ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർക്ക് നിങ്ങളുടെ വേദന മാറ്റാൻ കഴിയും. വളരെ നിശബ്ദമായി ഗൗരവമായി ചിന്തിക്കുന്ന ഒരാൾ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ആവേശത്തോടെയോ ഫാന്റസിയിലൂടെയോ അല്ല, മറിച്ച് കനത്ത പക്വമായ സ്നേഹത്തോടെയോ. ഷോ സ്റ്റാറ്റസിനോ സമൂഹത്തിനോ വേണ്ടി വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന ആളല്ല ഇത്. നിങ്ങളെ നോക്കി ഞാൻ അവരെ വിവാഹം കഴിച്ചാൽ അവരുടെ ഹൃദയത്തെ സംരക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചിന്തിക്കുന്ന ഒരാളാണിത്. അവർ നിങ്ങളുടെ പുഞ്ചിരി കാണുന്നു, പക്ഷേ നിങ്ങൾ സംസാരിക്കാത്ത കാര്യങ്ങളും അവർ കാണുന്നു. നിങ്ങൾ ആവശ്യമില്ലാത്തപ്പോൾ നിങ്ങൾ എങ്ങനെ ശക്തരാണെന്ന് അവർ ശ്രദ്ധിക്കുന്നു. സാധാരണമല്ലെങ്കിലും വൈകാരിക ഭാരം നിങ്ങളെങ്ങനെ വഹിക്കുന്നുവെന്ന് അവർ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് എത്രമാത്രം കൈകാര്യം ചെയ്തുവെന്ന് അവർ മനസ്സിലാക്കുമ്പോഴെല്ലാം അവരുടെ ഉള്ളിലെ എന്തോ ഒന്ന് ചെറുതായി പൊട്ടുന്നു. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ വേദന പതുക്കെ ക്ഷമയോടെ മാറ്റാൻ അവർ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുക. എല്ലാം തിരഞ്ഞെടുക്കുക. കാരണം ഓരോ വീഡിയോയ്ക്കും നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റാൻ കഴിയും. മറ്റുള്ളവർക്ക് നഷ്ടമാകുന്ന നിങ്ങളുടെ ഭാഗങ്ങൾ അവർ കാണുന്നു. മിക്ക ആളുകളും നിങ്ങൾ അവർക്ക് കാണാൻ അനുവദിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. കഴിവുള്ള വശം, ശാന്തമായ വശം, നല്ല വശമല്ല. എന്നാൽ ഈ വ്യക്തി കൂടുതൽ ആഴത്തിൽ കാണുന്നു. നിങ്ങളുടെ ഊർജം മാറുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ ശബ്ദത്തിലെ ഇടവേള അവർ കേൾക്കുന്നു. നിങ്ങൾ ഇപ്പോഴും സന്നിഹിതനാണെങ്കിൽ പോലും നിങ്ങൾ അല്പം പിൻവാങ്ങുമ്പോൾ അവർക്കതനുഭവപ്പെടുന്നു. വൈകാരികമായി എങ്ങനെ അതിജീവിക്കാമെന്ന് നിങ്ങൾ പഠിച്ചുവെന്ന് അവർക്കറിയാം. കാര്യങ്ങൾ വേദനിപ്പിക്കുമ്പോഴും എങ്ങനെ മുന്നോട്ടു പോകാം, നിരാശയ്ക്ക് ശേഷവും എങ്ങനെ സ്നേഹിക്കാം.
നിങ്ങളുടെ ശക്തിയാൽ ഭയപ്പെടുത്തുന്നതിനു പകരം അവർ അതിലേക്ക് വിളിക്കപ്പെടുന്നു. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തോട് മത്സരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ അതിനൊപ്പം നിൽക്കാനും സൗമ്യമായി പറയാനും ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങളിത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതില്ല. വിവാഹത്തെക്കുറിച്ചുള്ള അവരുടെ ആശയം പ്രണയമല്ല, അത് ഉത്തരവാദിത്തമാണ്. ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിക്കാൻ ചിന്തിക്കുമ്പോൾ അവരൊരു തികഞ്ഞ വിവാഹദിനം സങ്കൽപ്പിക്കുന്നില്ല. അവർ ദൈനംദിന ജീവിതം സങ്കൽപ്പിക്കുന്നു. കഠിനമായ പ്രഭാതങ്ങളിൽ നിങ്ങളുടെ അരികിലുണരുന്നത് അവർ സങ്കൽപ്പിക്കുന്നു. ഓർമ്മകൾ വീണ്ടും ഉയർന്നു വരുമ്പോൾ നിങ്ങളെ പിടിച്ചു നിർത്തുന്നതായി അവർ സങ്കൽപ്പിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ഉച്ചത്തിൽ തോന്നുമ്പോൾ ശാന്തമായ ശബ്ദമാണെന്ന് അവർ സങ്കൽപ്പിക്കുന്നു. നിങ്ങളത് പറയുന്നതിനു മുൻപ് നിങ്ങൾ ക്ഷീണിതനായിരിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുന്ന ഒരാളാകാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊടുവിൽ വിശ്രമിക്കാൻ കഴിയുന്ന തരത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാകാൻ അവർ ആഗ്രഹിക്കുന്നു. അവരുമായുള്ള വിവാഹം നിയന്ത്രണത്തെക്കുറിച്ചല്ല, അത് ഉടമസ്ഥതയെക്കുറിച്ചല്ല, അത് പ്രതീക്ഷകളെക്കുറിച്ചല്ല, അത് ആശ്വാസത്തെക്കുറിച്ചാണ്. അവർ നിങ്ങളുടെ ജീവിതം അതിലായതിനാൽ അവർ ഭാരം കുറഞ്ഞതായി തോന്നണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളുടെ സുരക്ഷിത സ്ഥലമാകാൻ ആഗ്രഹിക്കുന്നു.
ഈ വ്യക്തിക്കറിയാം നിങ്ങൾ വളരെ കാലമായി ശക്തനാണെന്ന്. അവർ അനുഭവിക്കുന്നത് നിങ്ങൾ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകുന്ന ഒരാളാണ് എന്നാണ്. അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന, മറ്റുള്ളവരുടെ വികാരങ്ങൾ നിശബ്ദമായി വഹിക്കുന്ന ഒരാൾ. അവരുടെ ഉള്ളിലെന്തോ വന്നു പറയുന്നു, ഞാൻ ഈ വ്യക്തിയെ വിവാഹം കഴിച്ചാൽ അവർക്കൊടുവിൽ ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്വയം വിശദീകരിക്കാതെ നിങ്ങൾക്ക് കരയാൻ കഴിയുന്ന ഒരാളാകാൻ അവർ ആഗ്രഹിക്കുന്നു. അസ്വസ്ഥത തോന്നാതെ നിങ്ങൾക്ക് നിശബ്ദമായിരിക്കാൻ കഴിയുന്ന ഒരാളുമായി. നിങ്ങളെ സുഖപ്പെടുത്താൻ തിരക്ക് കൂട്ടാത്തതോ മുന്നോട്ടു പോകാൻ സമ്മർദ്ദം ചെലുത്താത്തതോ ആയ ഒരാൾ. നിങ്ങൾ എവിടെയാണോ അവിടെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല. അവർ നിങ്ങളെ ബഹുമാനിക്കുന്നു. ഇത് പ്രധാനമാണ്. അവർ നിങ്ങളെ തകർന്നതായി കാണുന്നില്ല. അവർ നിങ്ങളെ ദുർബലനായി കാണുന്നില്ല. അവർ നിങ്ങളെ പരിഹരിക്കേണ്ട ഒരാളായി കാണുന്നില്ല. സഹിച്ച ഒരാളായി അവർ നിങ്ങളെ കാണുന്നു. നിങ്ങളെ വിവാഹം കഴിക്കാനുള്ള അവരുടെ ആഗ്രഹം സഹതാപത്തിൽ നിന്നല്ല, അത് ആരാധനയിൽ നിന്നാണ് വരുന്നത്.
നിങ്ങളുടെ ഹൃദയം തുറന്നിരിക്കുന്നതിനെ അവർ അഭിനന്ദിക്കുന്നു. നിരാശയ്ക്ക് ശേഷവും നിങ്ങൾ ഇപ്പോഴും സ്നേഹത്തിൽ വിശ്വസിക്കുന്നതിനെ അവർ അഭിനന്ദിക്കുന്നു. വേദനിപ്പിച്ചതിനു ശേഷവും നിങ്ങൾ എത്ര സൗമ്യനാണെന്ന് അവർ അഭിനന്ദിക്കുന്നു. നിങ്ങളോടെപ്പോഴും സൗമ്യത പുലർത്തിയിട്ടില്ലാത്തൊരു ലോകത്ത് അവരുടെ സ്നേഹം നിങ്ങളെ രക്ഷിക്കുന്നതിനല്ല, അത് നിങ്ങളെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ചാണ്. അവർ ഭാരം നിങ്ങളോടൊപ്പം വഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എത്രത്തോളം ഉത്തരവാദിത്തം വഹിക്കുന്നുവെന്ന് ഈ വ്യക്തി ശ്രദ്ധിക്കുന്നു. വൈകാരിക ഉത്തരവാദിത്തം, മാനസിക ഉത്തരവാദിത്തം, ചിലപ്പോൾ സാമ്പത്തികമോ കുടുംബപരമായ ഉത്തരവാദിത്തം പോലും. ആ ഭാരം നിങ്ങളുടെ ചുമലിൽ മാത്രം ഒതുങ്ങാത്തൊരു ഭാവിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. ഇത് ഞാൻ കൈകാര്യം ചെയ്യട്ടെ, എന്നിൽ ചാരൂ, എനിക്ക് നിങ്ങളെ ലഭിച്ചു എന്ന് പറയുന്നത് അവർ സങ്കൽപ്പിക്കുന്നു. പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരാളാകാൻ അവർ ആഗ്രഹിക്കുന്നു. അതിനാൽ നിങ്ങളെല്ലായ്പ്പോഴും അങ്ങനെ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് കഴിയാത്തതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളങ്ങനെ ചെയ്യേണ്ടതില്ലാത്തതുകൊണ്ടാണ്. അവർ ഭയപ്പെടുന്നു, പക്ഷെ അവരുടെ വികാരങ്ങൾ ആഴമുള്ളതാണെങ്കിലും ഗൗരവമുള്ളവരാണ്. ഈ വ്യക്തി ശ്രദ്ധാലുവാണ്. അവർ പ്രണയത്തിനായി തിടുക്കം കൂട്ടുന്നില്ല. അവർ വാഗ്ദാനങ്ങൾ ലഘുവായി പറയുന്നില്ല. അവരുമായുള്ള വിവാഹം പവിത്രവും ശാശ്വതവുമാണ്, ഗൗരവമുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ഇതുവരെ കൂടുതലൊന്നും പറയാത്തത്. അതുകൊണ്ടാണ് അവരുടെ വികാരങ്ങൾ നിശബ്ദമോ നിയന്ത്രിതമോ മറഞ്ഞിരിക്കുന്നതോ ആയി തോന്നിയേക്കാം. പക്ഷെ തെറ്റ് ചെയ്യരുത്, ഇത് ആശയക്കുഴപ്പമല്ല. ചിലവ് കണക്കാക്കുന്ന ഒരാളാണിത്. ഇപ്പോഴും നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ തിരഞ്ഞെടുക്കുന്നു. നിങ്ങളെ പരാജയപ്പെടുത്താൻ അവർ ഭയപ്പെടുന്നു. മതിയാകില്ലെന്ന് ഭയപ്പെടുന്നു. മനഃപൂർവ്വം നിങ്ങളെ വേദനിപ്പിക്കുമെന്ന് ഭയപ്പെടുന്നു. ആ ഭയം ബഹുമാനത്തിൽ നിന്നാണ് വരുന്നത്. അവർ നിങ്ങളോടൊപ്പം വളരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. അവർ നിങ്ങളെ പുനർനിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വെളിച്ചം മങ്ങിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മറ്റൊരാളാകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ നിങ്ങളോടൊപ്പം വളരാൻ ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് പഠിക്കുക, ഒരുമിച്ച് സുഖപ്പെടുക എന്നിവ അവർ സങ്കൽപ്പിക്കുന്നു. സ്നേഹം തികച്ച പെരുമാറ്റമല്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. അത് സ്ഥിരമായ ശ്രമമാണ്.
നിങ്ങൾ രണ്ടുപേരും സ്വയം നഷ്ടപ്പെടാതെ പരിണമിക്കുന്ന ഒരു ജീവിതം കെട്ടിപ്പടുത്താൻ അവർ ആഗ്രഹിക്കുന്നു. സമാധാനപരമായി തോന്നുന്ന ഒരു ഭാവി അവർ കാണുന്നു. അവർ നിങ്ങളോടൊപ്പമുള്ള ജീവിതം സങ്കൽപ്പിക്കുമ്പോൾ അത് കുഴപ്പത്തിലാകുന്നില്ല. ശാന്തത അനുഭവപ്പെടുന്നു. പങ്കിട്ട പതിവുകൾ, ശാന്തമായ സായാഹ്നങ്ങൾ, സുരക്ഷിതവും പരിചിതവുമാണെന്ന് തോന്നുന്ന ചെറിയ നിമിഷങ്ങൾ. നീണ്ട ദിവസങ്ങൾക്ക് ശേഷം അവർ നിങ്ങളോടൊപ്പം ചിരിക്കുന്നതായി സങ്കൽപ്പിക്കുന്നു.
ഒരു ടീം എന്ന നിലയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതായി അവർ സങ്കൽപ്പിക്കുന്നു. അറിവോടെ പ്രായമാകുന്നത് അവർ സങ്കൽപ്പിക്കുന്നു. അവർ ശരിയായ വ്യക്തിയെ തെരഞ്ഞെടുത്തു. വിവാഹത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് നാടകീയമല്ല, അത് സ്ഥിരതയുള്ളതാണ്. അവർക്ക് സ്ഥിരതയാണ് സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപം. നിങ്ങൾ മുമ്പൊരിക്കലും സ്നേഹിക്കപ്പെടാത്ത രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വേദനയുടെ ഒരു ഭാഗം മുൻകാലങ്ങളിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ നൽകുന്നതിൽ നിന്നും മറ്റുള്ളവർ ചെയ്യാത്തപ്പോൾ അവിടെ തന്നെ തുടരുന്നതിൽ നിന്നും വരുന്നതായി ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ആരെങ്കിലും നിങ്ങളെ പൂർണ്ണമായി തിരഞ്ഞെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ നിന്നും. സ്ഥിരതയോടെ, സാന്നിധ്യത്തോടെ, വാക്കുകളുമായി പൊരുത്തപ്പെടുന്ന പ്രവൃത്തികളിലൂടെ അവർ നിങ്ങളെ വ്യത്യസ്തമായി സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എവിടെയാണെന്ന് നിങ്ങൾ ചോദ്യം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ പ്രതിബദ്ധതയെ നിങ്ങൾ സംശയിക്കരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സ്വയം ഉറപ്പില്ലെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ പോലും നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കുള്ളൊരു സന്ദേശം: നിങ്ങൾ ശക്തരാകുന്നതിൽ മടുത്തപ്പോൾ, പ്രതീക്ഷയിൽ മടുത്തപ്പോൾ, അല്ലെങ്കിൽ കാത്തിരിക്കുന്നതിൽ മടുത്തപ്പോൾ ഈ സന്ദേശം നിങ്ങളെ കണ്ടെത്തിയെങ്കിൽ ഇതറിയുക. ആരെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ കാണുന്നു, അതിനെ സംരക്ഷിക്കുന്ന ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അധികം ആവശ്യപ്പെടുന്നില്ല. സ്നേഹിക്കാൻ പ്രയാസമുള്ള ഒരാളല്ല നിങ്ങൾ. അദൃശ്യനല്ല നിങ്ങൾ. നിങ്ങളുടെ വേദന അകറ്റാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്നേഹം ഉച്ചത്തിൽ വരുന്നില്ല, അത് സ്ഥിരമായി വരുന്നു. അങ്ങനെ വരുമ്പോൾ നിലനിൽക്കാൻ നിങ്ങളതിനെ ബോധ്യപ്പെടുത്തേണ്ടതില്ല. ഈ വീഡിയോയിൽ നിങ്ങൾ മൂല്യം കണ്ടെത്തിയെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി.